Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഒരു വിടുതലിന് വേണ്ടി, ആമേൻ, ഒരു അനുഗ്രഹത്തിന് വേണ്ടി, ആമേൻ, എൻ്റെ ജീവിതത്തിനകത്ത് നീ ഒരു അത്ഭുതം ഇന്ന് രാത്രി ചെയ്യണമേ. ആമേൻ. ഒത്തിരി നാളുകൾ കൊണ്ട് കരയുന്ന കർത്താവേ, ആമേൻ, ഇനി കരയുവാൻ കണ്ണുനീരില്ല. ആമേൻ. ഇനി നിലവിളിക്കുവാൻ, ആമേൻ, ആശ്രയിപ്പാൻ ആരുമില്ല. ഒത്തിരി മനുഷ്യരിൽ ആശ്രയം വെച്ചു. ആമേൻ. ഒത്തിരി പേരോട് ആമേൻ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിച്ചു. ആമേൻ. ഒത്തിരി പേര് പല സ്ഥാനങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ആമേൻ. എന്ത് ചെയ്തിട്ടും എൻ്റെ ജീവിതത്തിനകത്ത് മാത്രം ഒരു മറുപടി കാണുവാൻ കഴിയാതെ വണ്ണം ഞാനായിരിക്കുന്ന എൻ്റെ തകർച്ചയെ, എൻ്റെ കുടുംബജീവിതത്തിൻ്റെ ശൂന്യതയെ പണിയുവാൻ നിനക്ക് മാത്രമേ കഴിയത്തുള്ളൂ അപ്പാ. എൻ്റെ കുടുംബജീവിതത്തിന് വിരോധമായി ആ കുടുംബത്തിനകത്ത് നിന്ന് എഴുന്നേൽക്കുന്ന പ്രതിസന്ധികൾ മാറുവാൻ, ആമേൻ, സെക്കൻഡ് മാരേജിൽ പ്രവേശിച്ചിട്ട് ആമേൻ അനുഭവിക്കുന്ന ഫൈറ്റിങ്ങുകൾ, ആമേൻ, അങ്ങനെ ഭയപ്പെട്ടായിരിക്കുന്നവർ, ആമേൻ, അതുപോലെ കുടുംബജീവിതത്തിനകത്തുള്ള ആ സംശയ രോഗങ്ങൾ, ആമേൻ, എന്ത് ചെയ്തിട്ടും എങ്ങനെ വിശ്വസ്തതയോടെ ഭർത്താവിൻ്റെ മുമ്പിലായിരുന്നിട്ടും ഭാര്യയുടെ മുമ്പിലായിരുന്നിട്ടും നിന്ദയും പരിഹാസവും ഒറ്റപ്പെടുത്തും വേദനയും പരിഹാസവും, ആമേൻ, കേട്ട് കേട്ട് മടുത്തു. അയ്യോ ആമേൻ, എൻ്റെ ജീവിതം ഇങ്ങനെ ആമേൻ അവസാനിക്കുവാനാണോ വിധി? എൻ്റെ ജീവിതം ഇങ്ങനെ ഒരു പരാജയമായി പോയോ? എന്ത് ചെയ്യും കർത്താവേ? എൻ്റെ ജീവിതത്തിനകത്തൊരു വിടുതൽ കിട്ടത്തില്ലയോ? ഞാൻ എന്ത് ചെയ്യണം കർത്താവേ? അങ്ങനെ ദൈവത്തോട് നൂറ് ചോദ്യങ്ങൾ ചോദിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, അതുപോലെ നല്ല പ്രപ്പോസലിന് വേണ്ടി കാത്തിരിക്കുന്ന യൗവന തലമുറകൾ, സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ആമേൻ, ജീവിതം പരാജയപ്പെട്ടു പോകുമോ? ആമേൻ, പുതുതായി വിവാഹം കഴിയുന്നവർ, ഫസ്റ്റ് മാരേജിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ, ആമേൻ, മറ്റുള്ളവരുടെ ലൈഫ് കാണുമ്പോൾ അയ്യോ എൻ്റെ ജീവിതം പരാജയപ്പെട്ടു പോകുമോ, അതുകൊണ്ട് വിവാഹം വേണ്ട എന്ന് ഉപേക്ഷിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, കഴിഞ്ഞ പരാജയം എൻ്റെ ജീവിതത്തിനകത്ത് ഇനിയും സംഭവിക്കുമോ? ആമേൻ, ആ സംശയരോഗിയായ ഭർത്താവിനെ പോലെ ആയിരിക്കുമോ ഇനി ഞാൻ വിവാഹം കഴിക്കുന്ന ആളും? ആമേൻ, ഒത്തുചേരുവാൻ കഴിയുന്നില്ല, മനസ്സ് പരസ്പരം കൈമാറുവാൻ കഴിയുന്നില്ല, ശരീരങ്ങൾ തമ്മിൽ ഒരുമിച്ച് സ്നേഹത്തോടെ ആയിരിക്കുവാൻ കഴിയുന്നില്ല, മുഖത്തോട് മുഖം നോക്കുമ്പോൾ തന്നെ കടിച്ചു കീറുന്ന ചെന്നായിയുടെ അനുഭവം, ആമേൻ ആമേൻ, പരസ്പരം ഫൈറ്റ് ചെയ്യുന്ന അവസ്ഥ, സ്നേഹിക്കുവാൻ കഴിയുന്നില്ല, കരുതുവാൻ കഴിയുന്നില്ല, കോപത്തിൻ്റെ അവസ്ഥയിട്ട് ഒരു വാക്കൊന്ന് ഫോൺ ചെയ്താൽ മതി, ആമേൻ ആമേൻ, സ്നേഹത്തോടെ ഒരു വാക്ക് വിളിക്കുന്നത് പിന്നെ അത് അടിയായി, ആമേൻ, പിന്നെ അത് ഫോൺ ബ്ലോക്കായി, ആമേൻ, എത്ര മാസങ്ങൾ പിന്നെ വെയിറ്റ് ചെയ്താൽ ആമേൻ പത്ത് പൈസ അയക്കുന്നത്, ആമേൻ, ഒന്ന് സ്നേഹത്തോടെ ഒന്ന് വിളിക്കുന്നത്, ആമേൻ, അങ്ങനെയായിരിക്കുന്ന ഒരു വാക്കിന് പോലും ക്ഷമിക്കുവാൻ കഴിയാത്തവർ. ആമേൻ, ഒത്തിരി സഹോദരിമാർ പറയുന്നുണ്ട്, സിസ്റ്ററേ ആമേൻ, എൻ്റെ ഭർത്താവിനോട് എനിക്കൊന്നും സംസാരിക്കുവാൻ പറ്റത്തില്ല, ഞാൻ ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം സംസാരിക്കത്തില്ല, അല്ലെങ്കിൽ എന്നെ അടിക്കുന്നു, ആമേൻ, പിന്നെ എന്നെക്കുറിച്ച് കുറ്റം പറയുന്നു, ആമേൻ, കുടുംബജീവിതത്തിനകത്ത് കുറ്റം പറച്ചിലും വെല്ലുവിളികളുമായി എൻ്റെ ജീവിതം നശിക്കുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി, ഇനി വയ്യ സിസ്റ്റർ, മടുത്തു, ആമേൻ, ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് പോകുവാൻ പോകുക, എന്നെ കൊണ്ട് ഇനി പറ്റുന്നില്ല, ആമേൻ, ഒരു പത്ത് പൈസയ്ക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ പുറകെ ഞാൻ വല്ലാതെ നടക്കുന്നു, ജോലിയില്ലാത്തതിൻ്റെ പേരിൽ, വിദ്യാഭ്യാസമില്ലാത്തതിൻ്റെ പേരിൽ, സൗന്ദര്യമില്ലാത്തതിൻ്റെ പേരിൽ, ആമേൻ, കുടുംബ മഹിമയില്ലാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ ഒരു നിന്ദാപാത്രമാക്കുന്നു, എനിക്ക് സഹിക്കുവാൻ കഴിയുന്നില്ല, ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല സിസ്റ്ററെ, അവൻ ഇനി എനിക്ക് മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല, ഞാൻ എന്നാ ചെയ്യേണ്ടേ, ആമേൻ, എന്നെ സഹായിപ്പാൻ ആരുമില്ല, അങ്ങനെ കരയുന്നവർ ഇന്ന് രാത്രിയിലും ആമേൻ ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യുവാൻ പോകുന്നു. ഫാ ആമേൻ ആമേൻ അനുഗ്രഹിക്കപ്പെട്ട തലമുറകളെ കർത്താവ് നൽകി മാനിക്കുവാൻ പോകുന്നു. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്രസാദ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരുന്നുണ്ട്. അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. കൂടാതെ ഒരു ആമേൻ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ മാസം നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന ആമേൻ പത്താം തീയതി മുതലാണ്. ഏപ്രിൽ പത്താം തീയതി മുതൽ മുപ്പതാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവച്ചു മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി അമേൻ അയർലൻഡിലേക്ക് പോകുവാനുള്ള വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തായിരുന്നു. ഒത്തിരി തടസ്സങ്ങളായിരുന്നു അമേൻ. എന്നാൽ കഴിഞ്ഞ ദിവസം താ പ്രിയ സഹോദരി അമേൻ അയർലൻഡിലേക്ക് കടന്നു പോകുവാൻ സ്വർഗത്തിലധികം സഹായിച്ചു. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്നു കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്ക് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ വിശ്വാസത്തോടെ ഇന്ന് രാത്രി പ്രാർത്ഥിച്ചാട്ടെ. ജൂഡാബല ശംതന വൈഡമന ദീപലഘടക ശംതാരകന ആൽഗൽ പ്രൗഢം ദീപലഘടക ശംതാരകന ദുരബൽ പ്രൗഢം ദീപലബൗഡാര ഖാനഘടക. യേശുവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നപ്പ അനുഗ്രഹിക്കപ്പെട്ട അപ്പാ നല്ല ഭാവിക്ക് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ യേശുവേ നല്ല ഭാവി ജീവിതങ്ങൾ ലഭിക്കട്ടെ അപ്പാ. ആ ഭയം മാറിപ്പോകട്ടെ അപ്പച്ചാ. പരാജയമാകുമോ, പരാജയപ്പെട്ടു പോകുമോ എന്നുള്ള ആ ഭയം അവരുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. നല്ല പ്രപ്പോസലുകൾ കടന്നു വരട്ടെ, പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങളെയും കർത്താവ് കഴിച്ച് ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ കുടുംബജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ, സ്വസ്ഥതയില്ല, സമാധാനമില്ല, സ്നേഹമില്ല, പരസ്പരം കരുതലില്ല, മുഖത്തോട് മുഖം നോക്കിയാൽ കടിച്ചു കീറുന്ന ചെന്നായിയെപ്പോലെ വേണ്ട എന്നുള്ള വാക്കല്ലാതെ, നിന്നെ വെറുപ്പാണെന്ന് പറയുന്നതല്ലാതെ, നീ ഈ ഭവനത്തിനകത്ത് വന്നത് മുതൽ, ഈ കുടുംബത്തിനകത്ത് വന്നത് മുതൽ, നീ എൻ്റെ ജീവിതത്തിൽ വന്നത് മുതൽ എൻ്റെ ജീവിതം പരാജയം, അങ്ങനെ കേട്ട് മടുത്തായിരിക്കുന്നവർ, സംശയരോഗത്തിനകത്ത് അടിമപ്പെട്ട് പോയവർ, അമേൻ അമേൻ, ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ അകപ്പെട്ട് പോയവർ, കുരുക്കുകളിൽ ചതിക്കുഴികളിൽ അകപ്പെട്ട് പോയവർ, അമേൻ, ഇന്ന് രാത്രിയിലും ഭാര്യയ്ക്ക് ലഭിക്കേണ്ട അവകാശം ലഭിക്കാതെ വണ്ണം, ഭർത്താവിന് ലഭിക്കേണ്ട പ്രയോറിറ്റി ലഭിക്കുവാൻ കഴിയാതെ വണ്ണം തടസ്സപ്പെടുത്തുന്ന കുടുംബത്തിനകത്തു നിന്നും പുറത്തു നിന്നും കൂട്ടുകെട്ടുകൾക്കകത്തു നിന്നും സമൂഹത്തിൽ നിന്നും കേൾക്കുന്ന നിന്ദകളും പരിഹാസങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കുടുംബജീവിതത്തിനകത്ത് താഴ്മയും വിനയവും സ്നേഹവും കരുതലും ഉണ്ടാകട്ടെ. പരസ്പരം സ്നേഹിക്കട്ടെ. ആ കരുതൽ വെളിപ്പെട്ട് വരട്ടെ. അപ്പാ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ. പരസ്പരം അപ്പാ അവർ ഒരുമിച്ചായിരിക്കട്ടെ. ഒരു രാജ്യത്ത്, ഒരു പട്ടണത്തിൽ, ഒരു ഭവനത്തിൽ, ഒരു ബെഡ്റൂമിലായിരിക്കട്ടെ. സ്നേഹവും കരുതലും ഉണ്ടാകട്ടെ. അപ്പാ ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതങ്ങൾക്ക് വേണ്ട എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നല്ല വഴികളും തുറന്നു കൊടുക്കണം. മദ്യപാനം മാറണം, സംശയം മാറട്ടെ. ദൈവഹിതമില്ലാത്ത എല്ലാ പദ്ധതികളെയും ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പാ ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശപ്പാ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിട്ട് പരാജയപ്പെട്ടവർ ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട മക്കളെ, തലമുറകളെ ദൈവം നൽകണമേ യേശുവിൻ്റെ നാമത്തിൽ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണമേ അപ്പാ. വരും ദിവസങ്ങളിൽ അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ ലഭിച്ചു എന്ന സാക്ഷ്യം കേൾക്കട്ടെ. ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന പക്ഷേ വാട്സപ്പ് മെസ്സേജ് ഏറ്റെടുക്കുക. ലെവലിയാഷ ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്.
രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമ്പനിതാൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ വെള്ളിയാഴ്ച ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.